എങ്ങനെയൊക്കെ ഭഗവാൻ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. ഭഗവാന്റെ പ്രസൻസ് ഞാൻ ഇവിടെ വന്നപ്പോ പോലും അനുഭവിച്ചിട്ടുണ്ട്. ഭഗവാന് മനസ്സുകൊണ്ട് കൊടുത്താൽ മതി. മനസ്സായിട്ടാണ് ഭഗവാൻ എല്ലാം സ്വീകരിക്കുന്നത്. അത്രയും വലിയൊരു ബ്രഹ്മബോധം വളർന്നതാണ്. എന്നിൽ ഗുരുവായൂരപ്പനെ കാണാൻ പറ്റിയല്ലോ അവർക്ക്. നിർത്തരുത്. ഞാൻ അവരോടും പറയാറുണ്ട്, അങ്ങനെയല്ല, എന്നിൽ മാത്രം കണ്ടാൽ പോരാ, എല്ലാവരിലും ഗുരുവായൂരപ്പനെ കാണാൻ നമുക്ക് സാധിക്കണം. ഹരിനാമകീർത്തനത്തിൽ പറയുന്നുണ്ടല്ലോ, കാണുന്നതൊക്കെ ഭഗവാനായിട്ട് മാറും. യാതൊന്നു കാൺമതത് നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതത് നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതത് നാരായണാർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരി നാരായണായ നമ. രാമായണങ്ങൾ പലതുണ്ട് കവിവര രാമോദത്തോടെ പറഞ്ഞു കേൾപ്പുണ്ടു ഞാൻ, ജാനകിയെ കൂടാതെങ്ങു രഘുവരൻ കാനനവാസത്തിൽ എങ്ങു പോയിട്ടുണ്ടു എന്നാണ്. നമുക്ക് ചാക്രികമായിട്ടുള്ള യുഗങ്ങളാണുള്ളത്. കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചാൽ മനസ്സിലാവും, ഓരോ 4 യുഗങ്ങളും ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇനിയും ഇതിനു മുമ്പ് എത്രയോ കലിയുഗങ്ങൾ ഉണ്ടായിരുന്നു, ഇനിയും കലിയുഗങ്ങൾ വരാനുണ്ട്. ഇതിനു മുമ്പ് എത്രയോ ത്രേതായുഗങ്ങൾ ഉണ്ടായിരുന്നു, ഇനിയും എത്രയോ ത്രേതായുഗങ്ങൾ വരാനുണ്ട്. രസകരമായിട്ടുള്ളൊരു കഥ പറയും. ഭഗവാൻ ശ്രീരാമസ്വാമിയുടെ സ്വർഗാരോഹണത്തിന് മുമ്പായിട്ട്, ഞാനിത് പല സ്ഥലത്തും കോട്ട് ചെയ്തിട്ടുണ്ട്, ഭഗവാൻ വീണ്ടും വൈകുണ്ഠത്തിലേക്ക് തിരിച്ചു പോവാൻ സമയമായി എന്നുള്ള സമയമായപ്പോ ഒരു മഹർഷി, അത് യമധർമ്മനാണെന്നാണ് പറയുന്നത്, ഭഗവാനെ വന്ന് കണ്ടു പറയുത്രേ, അങ്ങയുടെ ശരീരം ഉപേക്ഷിക്കാൻ സമയമായി, വീണ്ടും വൈകുണ്ഠത്തിലേക്ക് വരണം, അതിനുള്ള സമയമായിട്ടുണ്ട്. ഭഗവാൻ പറയും, ഹനുമാൻ പുറത്ത് നിൽക്കുന്നുണ്ട്, അവന്റെ സ്നേഹം, അവനോടുള്ള അതിരുകവിഞ്ഞിട്ടുള്ള അറ്റാച്ച്മെന്റ് എന്നെ ഈ ശരീരം ഉപേക്ഷിക്കാൻ വേണ്ടി സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് ഹനുമാൻ ഇല്ലാതായ, അല്ലെങ്കിൽ ഹനുമാന്റെ ശ്രദ്ധ മാറ്റിയാൽ മാത്രമേ എനിക്ക് ഇവിടുന്ന് വരാൻ സാധിക്കുന്ന പറയാം. അപ്പോ ഒരു ഉപായം പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യും. എന്നിട്ട് മഹർഷി പോവും. ഭഗവാൻ ഹനുമാനെ വിളിക്കും. ഹനുമാനെ വിളിച്ചിട്ട് ഒരു മോതിരം, ഭഗവാന്റെ കയ്യിലുള്ള ഒരു മോതിരം എടുത്ത് ആ അന്തപ്പുരത്ത് ഒരു ചെറിയ കുഴി ഉണ്ടായിരുന്നതാണ്, ആ കുഴിയുടെ അകത്തേക്ക് ഇട്ടു അത്രേ ആ മോതിരം. ആ മോതിരം ഇട്ടിട്ട് ഹനുമാനോട് പറഞ്ഞു, ഹനുമാൻ, എനിക്ക് വളരെ വേണ്ടപ്പെട്ട മോതിരമായിരുന്നു, ഏറ്റവും പ്രിയപ്പെട്ട മോതിരാണ്, ഇത് ഈ കുഴിയുടെ അകത്തേക്ക് വീണുപോയി. തനിക്ക് ഈ ശരീരം ചെറുതാക്കാനുള്ള ശക്തിയൊക്കെ ഉണ്ടല്ലോ, ആ ശക്തി ഉപയോഗിച്ചുകൊണ്ട് ഈ മോതിരം പോയി തിരിച്ചെടുത്ത് തരണം എന്നാണ് പറയുക. ഹനുമാൻ ഭഗവാന്റെ ആജ്ഞ കേട്ട് അങ്ങനെ ശരീരം ചെറുതാക്കി ആ കുഴിയുടെ അകത്തേക്ക് ഇറങ്ങി താഴേക്ക് താഴേക്ക് അതലം വിതലം സുതലം പാതാളം വരെ എത്തി എന്നാണ്. പാതാളം വരെ എത്തിയ സമയത്ത് ഹനുമാൻ കാണുന്നത് കുന്നുകൂടി കിടക്കുന്ന മോതിരങ്ങളുടെ ഒരു മലയാണത്രേ. വലിയൊരു മല, ലോഡ് കണക്കിന് മോതിരം. അവിടെ ഒരു പാതാള ദേവത സഹായത്തിന് നിൽക്കുന്നുണ്ടായിരുന്നു. ചോദിച്ചു അത്രേ, ഇതിൽ ഏത് മോതിരമാണ് ശ്രീരാമസ്വാമിയുടെ മോതിരം? ദേവത പറഞ്ഞു, ഈ കാണുന്നതൊക്കെ ശ്രീരാമസ്വാമിയുടെ മോതിരമാണ്. നിനക്ക് ഇതിനു മുമ്പുള്ള ത്രേതായുഗങ്ങളിൽ ഭഗവാൻ ഇതേപോലെ നിന്നെ മാറ്റാൻ വേണ്ടി ഓരോ മോതിരം താഴത്തേക്കിടും, നീ താഴത്തേക്ക് വരും, നിന്റെ ശ്രദ്ധ മാറുമ്പോ ഭഗവാൻ പോവും, നീ തിരിച്ചു പോകുമ്പോഴേക്കും ഭഗവാൻ വൈകുണ്ഠത്തിലേക്ക് പോയിട്ടുണ്ടാവും എന്നാണ് പറയാ. നോക്കൂ, അതൊക്കെ ഇനിയിപ്പോ നിങ്ങൾക്ക് സംസ്കൃതം കേട്ടും ഇതൊക്കെ കേട്ടും വലിയ ബുദ്ധിമുട്ടാവുണ്ടെന്നുണ്ടെങ്കിൽ സാധാരണ ഭാഷയിൽ കിളിപ്പാട്ട് രാമായണത്തിൽ എഴുത്തച്ഛൻ എഴുതിയിട്ടുണ്ട്. ഭഗവാൻ സീതയോട് പറയും, നീ വനവാസത്തിനൊന്നും വരണ്ട, ഇവിടെ തന്നെ നിന്നോളൂ, എന്തിനാണ് വെറുതെ കാട്ടിൽ വന്ന് ബുദ്ധിമുട്ടാവുന്നത്, ഇവിടെ അന്തഃപുരത്തിൽ സുഖമായിട്ട് കഴിഞ്ഞോളൂ എന്ന് പറയുമ്പോ എഴുത്തച്ഛന്റെ സീത രാമനോട് പറയുന്ന പ്രസിദ്ധമായിട്ടുള്ള ശ്ലോകമുണ്ട്. എന്താ അത്? രാമായണങ്ങൾ പലതുണ്ട് കവിവര രാമോദത്തോടെ പറഞ്ഞു കേൾപ്പുണ്ടു ഞാൻ, ജാനകിയെ കൂടാതെങ്ങു രഘുവരൻ കാനനവാസത്തിൽ എങ്ങു പോയിട്ടുണ്ടു എന്നാണ്. സീത രാമനോട് പറയാണ്, ഞാനും കുറെ രാമായണമൊക്കെ കേട്ടിട്ടുണ്ട്, ആ രാമായണത്തിലൊക്കെ എല്ലാ തവണയും സീത രാമന്റെ കൂടെ പോയിട്ടുണ്ട്, ഈ രാമന് മാത്രം എന്താണ് എന്നെ കൊണ്ടുപോകാൻ ഇത്ര മടി എന്നാണ്. നോക്കൂ, അപ്പൊ ഇതൊക്കെ ചാക്രികമായിട്ടുള്ള ഒരു യുഗങ്ങളിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇനിയിപ്പോ രോഹിതേട്ടൻ ഇവിടെ ഉണ്ടെങ്കിൽ എത്രയോ നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് എത്രയോ യുഗങ്ങൾ കഴിഞ്ഞ് വീണ്ടും നമ്മളൊക്കെ ചിലപ്പോ ഇതേപോലെ ഇങ്ങനെ ഇരിക്കുമായിരിക്കും. അങ്ങനെയാണ് നമ്മുടെ പ്രകൃതി ഡിസൈൻ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോ ആ ഒരു ചക്രത്തിലൂടെ കടന്നു പോകുമ്പോ വീണ്ടും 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 ഉറപ്പ് വരാൻ സാധിക്കണം. എന്ത്? നമ്മുടെ ജന്മത്തിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്? കേവലം പുഴുക്കളെ പോലെ ജനിച്ച് ജീവിച്ച് മരിക്കുക എന്നുള്ളതല്ല, ആ പരമമായിട്ടുള്ള പദത്തിലേക്കുള്ള യാത്രയാണ് ഓരോ ജീവിതത്തിന്റെയും ഉദ്ദേശം എന്ന് പലതരത്തിൽ പല രീതിയിൽ പല ധർമ്മങ്ങളിലൂടെ പഠിക്കാനുള്ള അവസരം നമ്മുടെ ധർമ്മത്തിലുണ്ട്. അത് പരമാവധി വിനിയോഗിക്കാൻ നിങ്ങളെല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എളിയ ചോദ്യങ്ങൾക്ക് എന്നാലാവും വിധം മറുപടി പറയാം എന്നിവിടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. Thank you so much.
ചോദ്യങ്ങളുണ്ടോ? ചോദ്യങ്ങൾ ചോദിച്ചാൽ ഉറക്കം പകുതി പോകും എന്നുള്ളതാണ്. ദർശന എന്തോ ചോദിക്കുന്നു. Aback മീഡിയയിൽ ഗസ്റ്റായിട്ട് വന്ന ദർശനയാണ്, ടാരോ റീഡറാണ്, റേക്കി ഹീലറാണ്. ദർശന അവിടെ ഇരിക്കേണ്ട ആളല്ല കേട്ടോ, ഫ്രണ്ടിലേക്ക് വന്നിരിക്കേണ്ട ആളായിരുന്നു.
നമസ്തേ. വ്യാസൻ ചേട്ടനെ കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം. ഞാൻ പലതവണ കാണണമെന്ന് ശ്രമിച്ചിട്ട് ഈ ഒരു വേദിയിൽ വെച്ചിട്ട് കാണാനായിരുന്നു ഭഗവാന്റെ നിയോഗം.
Thank you.
അപ്പോ എനിക്ക് ചോദിക്കാനുള്ളത്, ഭഗവാൻ എന്തെങ്കിലും തരത്തില് ഇപ്പൊ ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടാവുമെന്ന് എനിക്കറിയാം, എന്നിരുന്നാലും ഈ അടുത്ത് അങ്ങനെ ഒരു ഭഗവാനെ എക്സ്പീരിയൻസ് ചെയ്യാൻ ചേട്ടന് സാധിച്ചിട്ടുണ്ടോ എന്നൊന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കേൾക്കാൻ ഒരു, എനിക്ക് സ്പെഷ്യലി എനിക്ക് കേൾക്കാൻ ഒരു ക്യൂരിയോസിറ്റി, അത്രേ ഉള്ളൂ.
അനുഭവമാണ് ചോദിക്കുന്നത്. നമുക്കെല്ലാവർക്കും ഏറ്റവും ഇഷ്ടം കേൾക്കാൻ അനുഭവങ്ങളാണ്. എങ്ങനെയൊക്കെ ഭഗവാൻ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. പലതും വളരെയധികം അതിശയോക്തി കലർത്തി അമാനുഷികമായിട്ട് നമുക്ക് സംസാരിക്കാൻ സാധിക്കും, വളരെ എളുപ്പത്തിലും പറയാൻ സാധിക്കും. എനിക്കിവിടെ എന്നേക്കാൾ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന നിങ്ങളുടെ മുമ്പിൽ അമാനുഷികമായും അതിശയോക്തിയും കലർത്തി ഒന്നും പറയാനില്ല. ഭഗവാന്റെ പ്രസൻസ് ഞാൻ ഇവിടെ വന്നപ്പോ പോലും അനുഭവിച്ചിട്ടുണ്ട്. അതെങ്ങനെയാന്ന് ദർശനയ്ക്ക് അറിയാം. ഏറ്റവും സിമ്പിൾ ആയിട്ട് പറയാം, ഞാൻ ദർശനം ആദ്യമായിട്ട് കാണുകയാണ്. നമ്മൾ ആദ്യമായിട്ട് കാണുകയാണെന്ന് അവിടെ കണ്ടപ്പോ തോന്നിയോ? സിമ്പിൾ, ഇത്രേ ഉള്ളൂ.
അല്ല, എനിക്കിപ്പോ ഉണ്ടായ എക്സ്പീരിയൻസ് പറയാം.
ചേട്ടൻ സംസാരിക്കുമ്പോ എന്റെ കണ്ണിന്ന് വെള്ളം വരുമോ അതോ എനിക്ക് ഭയങ്കരമായിട്ടൊരു ആ എനർജി ഫീലിംഗ് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വേറെ കുറെ കാര്യങ്ങൾ ചോദിക്കണം എന്നാണ് എന്റെ മൈൻഡിൽ ഉണ്ടായിരുന്നത്. പക്ഷെ അതെല്ലാം മാറിയിട്ട് എനിക്ക് ഈ ഒരു ചോദ്യമാണ് ഇപ്പോ ചോദിക്കാൻ തോന്നി, അതുകൊണ്ട് ഇങ്ങനെ ചോദിച്ചത്.
Thank you. അത് എൻ്റെ ഒരു ക്രെഡിറ്റ് അല്ല, അത് സംസാരിച്ച വിഷയം അങ്ങനെ ഒരു വിഷയമാണ്. ഗുരുവായൂരപ്പനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഓട്ടോമാറ്റിക്കായിട്ട് കണ്ണ് നിറയുന്നത് അത്രയധികം ദർശനയുടെ മനസ്സിൽ ഗുരുവായൂരപ്പൻ നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ടാണ്. അതുപോലെ വീണ്ടും വീണ്ടും നിറഞ്ഞു നിൽക്കാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. എത്രയോ അമ്മമാര്, എത്രയോ ചേച്ചിമാരൊക്കെ ആദ്യമായിട്ട് കാണുമ്പോൾ ഓടി വന്ന് വർഷങ്ങളുടെ പരിചയമുള്ളതുപോലെ സംസാരിക്കാറുണ്ട്. ഞാൻ രാത്രി പ്രഭാഷണം നടത്തുന്ന ഒരു സ്ഥലത്തും ഞാൻ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല. എല്ലാവരും എനിക്ക് എന്തെങ്കിലും കൊണ്ടുവന്ന് തരാറുണ്ട്. ഉണ്ണിയപ്പം കൊണ്ടുവരുന്ന ആളുകളുണ്ട്, പഴം കൊണ്ടുവരുന്ന ആളുകളുണ്ട്. കാരണം അവർ വിചാരിക്കുന്നത് ഇതൊക്കെ എനിക്ക് തന്നു കഴിഞ്ഞാൽ ഗുരുവായൂരപ്പന് കിട്ടുന്നതാണ്. അത്രയും വലിയൊരു ബ്രഹ്മബോധം വളർന്നതാണ്. എന്നിൽ ഗുരുവായൂരപ്പനെ കാണാൻ പറ്റിയല്ലോ അവർക്ക്. നിർത്തരുത്. ഞാൻ അവരോടും പറയാറുണ്ട്, അങ്ങനെയല്ല, എന്നിൽ മാത്രം കണ്ടാൽ പോരാ, എല്ലാവരിലും ഗുരുവായൂരപ്പനെ കാണാൻ നമുക്ക് സാധിക്കണം. ഹരിനാമകീർത്തനത്തിൽ പറയുന്നുണ്ടല്ലോ, കാണുന്നതൊക്കെ ഭഗവാനായിട്ട് മാറും. യാതൊന്നു കാൺമതത് നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതത് നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതത് നാരായണാർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരി നാരായണായ നമ. എല്ലാത്തിലും ഭഗവാനെ കാണുക എന്നുള്ളതാണ്. രസകരമായിട്ടുള്ള ഒരു കഥ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇരുന്നോളൂ, ഞാനിങ്ങനെ പറഞ്ഞു പറഞ്ഞു പോവാം. ഒരിക്കൽ വില്വമംഗലം ഒരു ഗുരുവായൂർ ഏകാദശി ദിവസം ഭഗവാനെ കാണാൻ ചെന്നു അത്രേ. ഭഗവാനെ പ്രത്യക്ഷത്തിൽ കാണാൻ സാധിക്കുന്ന ആളായിരുന്നു വില്വമംഗലം. ആ സമയത്ത് ഭഗവാന്റെ ശ്രീകോവിലിനകത്തേക്ക് കയറുന്നതിന് മുമ്പായിട്ട് ദേഹശുദ്ധി വരുത്താൻ വേണ്ടി രുദ്രതീർത്ഥത്തിൽ ഇറങ്ങി കുളിച്ചു വില്വമംഗലം. അത് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഭസ്മൊക്കെ പൂശി കയറി പോകുന്ന സമയത്ത് ഒരു കുട്ടി, ഒരു തരി ഡ്രസ് ഇടാത്ത കറുത്ത എണ്ണമെഴുക്കുള്ള ചുരുണ്ട മുടിയോട് കൂടിയൊരു കുട്ടി ഓടി വന്ന് ഇയാളെ പിടിച്ചു കയ്യിൽ. വില്വമംഗലം ആദ്യം തന്നെ നോക്കിയത് കുട്ടിക്ക് ഭംഗിയുണ്ടോ എന്നുള്ളതല്ല, കുട്ടി ഏത് വിഭാഗത്തിൽപ്പെടുന്ന ആളാണ് എന്നുള്ളതാണ്. മനസ്സിലായി, ഈ സോക്കോൾഡ് അധികൃതർ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടുന്ന ആളാണ്. അതുകൊണ്ട് ദേഹ അശുദ്ധിയായി വീണ്ടും പോയി കുളിച്ചു അത്രേ. വീണ്ടും വന്നു, ഈ കുട്ടി എവിടെ ഒളിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. രണ്ടാമത്തെ വട്ടം വന്നപ്പോ കെട്ടിപ്പിടിച്ചു. അപ്പൊ ശാസിച്ചു വില്വമംഗലം ഈ കുട്ടിയെ, ഞാൻ ആരാണെന്ന് അറിയോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയാറുണ്ടല്ലോ പലപ്പോഴും. ഭഗവാനെ കാണാൻ പോകുന്നതാണോ സമയത്താണോ ദേഹത്ത് കയറി പിടിക്കുന്നത്, ഇനി മേലെ ഈ വഴിക്ക് കണ്ടുവരുന്നെന്ന് പറഞ്ഞു. കുട്ടി കരഞ്ഞുകൊണ്ട് കണ്ണെന്നൊക്കെ വെള്ളം വന്നുകൊണ്ട് അത്ര അവിടുന്ന് പോയത്. ഇത്തവണ എന്തായാലും വരില്ല എന്ന് ഉറപ്പിച്ച് വീണ്ടും പോയി കുളിച്ചു. കയറി വരുന്ന സമയത്ത് ഇത്തവണ മതിലിന്റെ മുകളിൽ നിന്ന് ചാടിയിട്ട് അത്ര വന്നത്. അപ്പൊ മനസ്സിലായി, ഇത് വെറും ഒരു കുട്ടിയല്ല, ഭഗവാനെ പ്രാർത്ഥിച്ചു എന്നാണ്. എന്തിനാണ് ഭഗവാൻ ഈ ഒരു പരീക്ഷണം? കുട്ടി ഭഗവാനാണെന്നൊന്നും മനസ്സിലായിട്ടില്ല, എന്തിനാ എന്റെ ദേഹം ഇങ്ങനെ അശുദ്ധാക്കണു എന്നത്രേ ചോദിച്ചത്. ആ സമയത്ത് ആ കുട്ടി തന്നെ ഭഗവാന്റെ രൂപത്തിൽ വില്വമംഗലത്തിന് ദർശനം കൊടുത്ത്, ഞാനല്ലേ അച്ഛാ, അച്ഛാന്ന് വിളിക്കുക, അച്ഛാ ഞാനല്ലേ, പോട്ടെ സാരല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാനാണെന്ന് കണ്ടതോടുകൂടി അശുദ്ധിയൊന്നുമില്ല, അങ്ങനെ എടുത്ത് ഒക്കത്ത് വെച്ചു.
ഒക്കത്ത് വെച്ച സമയത്ത് ഭഗവാൻ വില്വമംഗലത്തോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അച്ഛൻ ഈ ചുറ്റുമുള്ള ആൾക്കാരെയൊക്കെ നോക്കൂന്ന് പറഞ്ഞു അത്രേ. ഗുരുവായൂർ അമ്പലത്തിന് ചുറ്റുമുള്ള ആളുകളെ. വില്വമംഗലം ഭഗവാനെ മടിയിൽ വെച്ച് ഒക്കത്ത് വെച്ച് ചുറ്റുമുള്ള ആൾക്കാരെ നോക്കിയപ്പോ ഗുരുവായൂർ അമ്പലത്തിൽ, ഞാൻ തമാശക്ക് പറയാറുണ്ട്, അവിടെ ആനപ്പിണ്ടം കോരി കൊണ്ടുപോണ ചേട്ടൻ, മുല്ലപ്പൂ മുറിച്ചു കൊടുക്കണ ചേച്ചി, ഈ അലുവ വെക്കുന്ന ചേട്ടൻ, പൊരി വെക്കുന്ന ചേട്ടൻ, കളിപ്പാട്ടം വെക്കുന്ന ചേട്ടൻ, ശാന്തിക്കാര്, സകലമാന മനുഷ്യരെയും ചതുർബാഹുക്കളായിട്ട് കണ്ടു എന്നാണ്. എല്ലാവർക്കും നാല് കൈ, ശംഖ്, ചക്രം, ഗദ, പത്മം, കിരീടം എല്ലാം ഉണ്ട്. എല്ലാവരും വിഷ്ണു. കാണുന്നതൊക്കെ ഗുരുവായൂരപ്പൻ. ചോദിച്ചു തറേ, ഞാൻ തന്നെയല്ലേ അവരിലൊക്കെ ഉള്ളത്, പിന്നെ ഈ ഭേദഭാവം വേണോ? അപ്പോഴാണ് വില്വമംഗലത്തിന് മനസ്സിലായത് താൻ ചെയ്ത തെറ്റെന്താണെന്ന്. അതുകൊണ്ട് എല്ലാത്തിലും ഭഗവാനെ കാണാൻ സാധിക്കുക എന്നുള്ളതാണ് പരമമായിട്ടുള്ള ലക്ഷ്യം. അതെന്തിലും ആവാം. മഞ്ജുള ആലില് കണ്ടു, ആലില് ഭഗവാൻ ഉണ്ടായി. ചില ആളുകൾ കല്ലിൽ കാണും, കല്ലിൽ ഭഗവാനുണ്ട്. ഇവിടെ ഇതെനിക്ക് തോന്നുന്നു രോഹിത്ജി അബാക്കിന്റെ സ്റ്റുഡിയോയുടെ ക്യാബിനിൽ വെച്ചിട്ടുള്ള ഗണപതിയുടെ ഒരു വിഗ്രഹമാണ്. ഞാൻ പോകുമ്പോഴൊക്കെ ഇത് അവിടെ കണ്ടിട്ടുണ്ട്. എല്ലാ ദിവസവും രോഹിതേടൻ വന്ന് ഗണപതിയോട് സന്തോഷവും സങ്കടമൊക്കെ പറയുന്ന ഗണപതിയാണ് വിളിക്കുന്നത്. എങ്ങനെ തേങ്ങ വീഴാതിരിക്കുക? അപ്പൊ അതുകൊണ്ട് അത്രയും ചൈതന്യം അതിലുണ്ട് സ്വാഭാവികമായിട്ടും. നമ്മൾ കാണുന്നിടത്താണല്ലോ ഭഗവാൻ. ഇവിടെ ഭഗവാൻ ഉണ്ട് എന്ന് സങ്കല്പിച്ച് ഒരു മാല ഒരു ആലിട്ടപ്പോ ഭഗവാൻ സ്വീകരിച്ചില്ലേ? അതുപോലെ എവിടെ നമ്മൾ സങ്കല്പം, അതാണ് രാവിലെ പറഞ്ഞു ഇവിടെ സങ്കല്പ ശക്തിയെ കുറിച്ച് വളരെ വിശദമായിട്ട് തന്നെ ശ്രീനിവാസ പൈസാറ് പറഞ്ഞു. നമുക്ക് ഈ സീക്രട്ട് പോലത്തെ പുസ്തകമൊക്കെ വായിച്ച് ഈ പറയുന്ന ഇങ്ങനെയുള്ള എനർജി ഉണ്ട്, എന്തും മാനിഫെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും എന്നൊക്കെ സായിപ്പ് പറഞ്ഞപ്പോഴേ നമുക്ക് വിശ്വാസമുള്ളൂ. നമ്മുടെ മനുഷ്യരിൽ നമ്മുടെ പൂർവികര് നമുക്ക് മുമ്പ് നടന്നു പോയ മനുഷ്യര് സങ്കല്പ ശക്തി കൊണ്ട് നേടിയെടുത്ത കാര്യങ്ങൾക്ക് അതിരില്ല. ഞാൻ പലപ്പോഴും എന്നോട് ചില കുട്ടികളൊക്കെ തമാശക്ക്, ഞാൻ വലിയ ആചാര്യനായിട്ടൊന്നല്ല കേട്ടോ പറയണേ, ചില ആളുകൾ ചോദിക്കും, ഏട്ടാ ഗുരുവായൂർ ഇന്നൊരു പായസം തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പൊ പൈസ ഇല്ല, വീട്ടിൽ പോകാനുള്ള പൈസ ഇങ്ങനെ കഷ്ടിയുള്ളൂ, ഗുരുവായൂർ പോകാനുള്ള പൈസ ഇല്ല, എന്താണ് ചെയ്യേണ്ടത്? ഞാൻ മോളോട് ചോദിക്കും, മോളെ അല്ലെങ്കിൽ മോനെ എത്ര ലിറ്റർ പാൽപ്പായസമാണ് നീ നേർന്നിട്ടുണ്ടായിരുന്നത്? അപ്പൊ അവർ പറയും, ഏട്ടാ 2 ലിറ്റർ അല്ലെങ്കിൽ 3 ലിറ്റർ. ഒരു കാര്യം ചെയ്യുക, കണ്ണടയ്ക്കുക, വലിയൊരു വാർപ്പുരുളി സങ്കല്പിക്കുക, അതിലൊരു 100 ലിറ്റർ പാൽപ്പായസം നന്നായിട്ട് ഇങ്ങോട്ട് തിളച്ചു വരുന്നതായിട്ട് സങ്കല്പിക്കുക, അത് ആറാൻ വേണ്ടി മാറ്റി വെക്കുന്നതായിട്ട് സങ്കല്പിക്കുക, കണ്ണടച്ചുകൊണ്ട് ഗുരുവായൂരനോട് പറയാ, ഭഗവാനെ ഇത് സ്വീകരിക്കണമെന്ന് പറഞ്ഞാൽ 2 ലിറ്ററിന് പകരം 100 ലിറ്റർ ഭഗവാൻ സ്വീകരിക്കും. അതാണ് സങ്കല്പശക്തിയുടെ ഒരു ശക്തി. അത് പരീക്ഷിച്ച് നോക്കൂ, ഞാൻ വെറുതെ പറയല്ല. ഭഗവാന് മനസ്സുകൊണ്ട് കൊടുത്താൽ മതി. മനസ്സായിട്ടാണ് ഭഗവാൻ എല്ലാം സ്വീകരിക്കുന്നത്. അപ്പൊ അങ്ങനെ കൊടുത്താൽ മതി. അപ്പൊ അതുകൊണ്ട് ആ തലത്തിലേക്കൊക്കെയുള്ള മാറ്റം, ഇതൊക്കെ ഞാനും പ്രാക്ടീസ് ചെയ്യുന്നേ ഉള്ളൂ, നിങ്ങളും പല ആളുകളും പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവുള്ളൂ, പല ആളുകളൊക്കെ ഇതിന്റെ എത്രയോ മുകളിലെ തലത്തിൽ എത്തിയിട്ടുണ്ടാവും. എല്ലാവരോടും ചേർത്തിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ആ രീതിയിലേക്ക് വരുന്ന കുട്ടികളെ കൂടി കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ആ ചോദ്യം ചോദിച്ചതിന് വളരെ നന്ദി.